ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു എളുപ്പത്തിലുള്ള ഇഡലിയാണ്. അപ്പോൾ ഇഡലിയുടെ ഒരു മിക്സ് കലക്കി വെച്ചാൽ മതി, നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഇതിന് മുമ്പൊക്കെ ഞാൻ ചെയ്തിരുന്നത് അരി അരച്ച് ഇഡലി ഉണ്ടാക്കുന്നത്, അതിൻ്റെ വീഡിയോസെല്ലാം ചാനലിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കാണാം. അപ്പോൾ 2 മിനിറ്റ് മതി നമുക്ക് റെഡിയാക്കുന്ന രീതി അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് പൊടി കൊണ്ടുള്ള പൊടി കലക്കി വെച്ചുള്ള ഇഡലിയാണ്. പിന്നെ കൂടാതെ ഇപ്പോൾ ചിങ്ങമാസമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് ഓണം അനുബന്ധിച്ചുള്ള റെസിപ്പീസാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഈസി ആയിട്ട് അടയുണ്ടാക്കി അടപ്രഥമൻ ഉണ്ടാക്കുന്ന രീതിയും കാണിച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ബാച്ചിലേഴ്സിന് വരെ ട്രൈ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള പാൽപ്പായസം, അത് അളവുകൾ മാത്രം ശരിയായാൽ മതി, നല്ല അടിപൊളിയായിട്ടുള്ള പായസം ചെയ്തെടുക്കാം. അപ്പോൾ തനിച്ച് താമസിക്കുന്നവർക്ക് വേണമെങ്കിലും ഓണം ആഘോഷിക്കാം. അപ്പോൾ എല്ലാവരും കൂടാതെ ഓണം റെസിപ്പീസ് പ്ലേലിസ്റ്റ് ഉണ്ട്, അത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് cook with Lola Satish Onam recipes എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, അത് കാണാൻ പറ്റും. അല്ലാതെ ഞാൻ പ്ലേലിസ്റ്റിലും എൻ സ്ക്രീനിലുമൊക്കെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you. Super മഴ. ഇഡലിയുടെ ഒരു പൊടി കൊണ്ടാണ് ഈ ഇഡലി തയ്യാറാക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കലക്കി വെച്ചാൽ മതി. നമുക്ക് മിക്സിയുടെ ആവശ്യമില്ല, വെറുതെ ഒന്ന് കലക്കി വെച്ചാൽ മതി. അപ്പോൾ വർക്കിംഗ് ലേഡീസിനും അധികം ജോലിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ 2 കപ്പ് ഇഡലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി അരിയും ഉഴുന്നുമൊക്കെ മിക്സായിട്ടുള്ള പൊടി. ഉപ്പ് ചേർക്കാം. നമുക്ക് വെള്ളം ഒഴിക്കാം.
ഇനി നമുക്ക് നല്ല ഇതുപോലൊരു വിസ്ക് ഉണ്ടെങ്കിൽ ഇത് കുറച്ച് മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ സാധാരണ തവി വെച്ച് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വയ്ക്കാം. അപ്പം ഞാനിത് ഉച്ചയ്ക്ക് ലഞ്ച് കഴിഞ്ഞ ഉടനെയാണ് ഇത് കലക്കി വയ്ക്കുന്നത്. ഇപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ലേറ്റാവും പുളിക്കാനായി. അതുകൊണ്ടാണ് നേരത്തെ കലക്കി വെച്ചത്. നമ്മൾ അരി അരച്ചൊക്കെ എടുക്കുന്നതാണെങ്കിൽ വൈകുന്നേരമൊക്കെ അരച്ച് വെച്ചാലും മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ്. മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്, പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. തട്ടിൽ ഒരു ഡ്രോപ്പ് എണ്ണ തേച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു ഡ്രോപ്പ് മതി. ഇപ്പോൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് ഇഡലി പാത്രത്തിൽ. അതിൽ ഈ തട്ടൊന്ന് ചൂടാക്കി എടുത്തു. നമുക്ക് മാവ് ഇതുപോലെ കലക്കിയിട്ടുണ്ട്. ഇനി മാവ് ഒഴിക്കാം. അപ്പോൾ ഇതിന് നമ്മൾ സൈഡ് ഡിഷ് ഒരു ചമ്മന്തി കൂടെ തയ്യാറാക്കാം. ഒരു ചെറിയൊരു തേങ്ങയുടെ പകുതി, ഒരല്പം പുളി, ഒരു 1-2 ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് മിക്സിയിൽ വെച്ച് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എളുപ്പത്തിലുള്ള ഒരു സാമ്പാറും കൂടെയാണ് ഉണ്ടാക്കുന്നത്. ഇത് പരിപ്പ് കുതിർത്തി എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് പരിപ്പ്, പിന്നെ കുറച്ച് പച്ചക്കറികൾ, ചെറിയ ഉള്ളി, ഒരു 2 ടൊമാറ്റോ ചേർത്തിട്ടുണ്ട്. പിന്നെ പുളി ഇതാ കലക്കി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ മിക്സ് ചെയ്യണം. കായപ്പൊടി ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കുക്കറടച്ച് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ ആകുമ്പോഴേക്കും ഓഫ് ചെയ്ത് കൊടുക്കാം.
ഉലുവയും കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, കടുക് വറുത്തതിലോട്ട് നമ്മൾ കറിവേപ്പിലയും മുളകൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തു. 1 ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും ചേർത്തു. ഇനി നമുക്കിത് നമ്മൾ വേവിച്ച് വെച്ച കഷ്ണത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് ശർക്കര കൂടെ ചേർക്കാം. ഈ സമയത്ത് നമുക്ക് പുളി, ഉപ്പ്, എരിവ് എല്ലാം നമ്മുടെ പാകത്തിനുണ്ടോ എന്നുള്ളത് നോക്കാം. ശർക്കര കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല എളുപ്പത്തിലുള്ള ഒരു സാമ്പാർ റെഡിയായി. ഇഡലി വെന്തോ എന്നുള്ളത് നമുക്ക് കുത്തി നോക്കാം. മാവിൻ്റെ അംശം ഒട്ടും പാടില്ല. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.